പുത്തൻ പീടിക തോന്നിയക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി വേല ആഘോഷത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഒരുമ ക്ലബിന്റെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് എ യു രഘുരാമപ്പണിക്കർ നിർവഹിച്ചു.
ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഇവിടെ അലങ്കാരങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഇത്തവണ ആദ്യമായിട്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ, കുറച്ചുകൂടി ഭംഗിയായിട്ട് ഇവിടുത്തെ തന്നെ ഭക്തരായിട്ടുള്ള ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നൊരു ദീപാലങ്കാരം, അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നടക്കാൻ പോവുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ വർഷം കഴിയുന്തോറും പ്രവർത്തനങ്ങളിലും അതിൻ്റെ സംഘാടകരുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായിട്ട് നടക്കണം, വേലയും ഭംഗിയായിട്ട് നടക്കണം, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ബുധനാഴ്ച രാവിലെ പ്രസാദ ഊട്ടിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നിർവഹിച്ചു. തുടർന്ന് തിരുവാതിരക്കളികൾ അരങ്ങേറി. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ്, ക്ഷേത്രം ഭാരവാഹികളായ president Sathyan Meledath, secretary K V Bhaskaran, treasurer Rinoy N R, vice president Biju Andezhath, joint secretary Suresh K G, Anil Madathil എന്നിവർ സന്നിഹിതരായിരുന്നു.
ആനയായി കാട്ടിൽ കളിക്കും കാലം, പിടിയായി പിന്നാലെ പാർവതിയും ആർത്തു തീമർത്തു നടക്കും കാലം, ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക്. അഹങ്കരിക്കേണ്ട, കളിക്ക വേണ്ട.